Asianet serial ആരാധകർക്ക് ഇപ്പോൾ വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മുൻപന്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ കഥാപാത്രങ്ങൾക്ക് സോഷ്യൽ മീഡിയ പേജിൽ പുതിയ ഫാൻസ് പേജുകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പരമ്പരയിലാകട്ടെ പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ശ്രുതി ഇപ്പോൾ ഒരു ട്രാപ്പിൽ പെട്ടുപോയിരിക്കുകയാണ്. ഓഫീസിലേക്ക് പോകുന്ന ശ്രുതി അവിടെ വെച്ച് കുടുങ്ങുകയും ഇതേ തുടർന്ന് ഓഫീസ് കെട്ടിടം തകർന്ന് തുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന അശ്വിൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് അവിടേക്ക് കുതിച്ചെത്തുകയാണ് നമ്മുടെ അശ്വിൻ. മാത്രവുമല്ല, ശ്രുതിയെ തൻ്റെ കൈകളിൽ എടുത്തുകൊണ്ട് അശ്വിൻ രക്ഷിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അശ്വിൻ്റെ കടന്നുവരവ് ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് താൻ വിചാരിച്ചതുപോലെ ഒരു ദുഷ്ടനല്ല അശ്വിൻ എന്നുള്ള സത്യം ശ്രുതിയൊടുവിൽ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. Do like, share and subscribe.